നമസ്കാരം, ഹരേ കൃഷ്ണ. എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത് ഇനിയധികം വർണ്ണനകളൊന്നും വേണ്ട. പിൻഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതിവിശേഷപ്പെട്ട മഹാശിവരാത്രിയോടനുബന്ധിച്ചിട്ട് വടക്കുന്നാഥൻ മൈതാനം മൊത്തമായിട്ട് ആകെ അലങ്കരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകളുമുണ്ട് ഇവിടെ. അപ്പോൾ വളരെ കാലങ്ങളായിട്ട് ഞാനെപ്പോഴും എൻ്റെ ഗുരുവായൂരുകാരൻ എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ നമ്മളോരോ വീഡിയോ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ലൈവുകളിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുരുവായൂരുകാരനായിരുന്നതിൽ നമ്മൾ അഭിമാനിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ തൃശ്ശൂർ ജില്ലക്കാരനായതിലും നമുക്ക് വളരെയധികം സന്തോഷമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു മൈതാനം, അതിനെ ചുറ്റിയിട്ടൊരു റൗണ്ട്, അതിൻ്റെ നടുവിൽ ഇതേമാതിരി ഒരു അമ്പലം, വടക്കുന്നാഥൻ്റെ അമ്പലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന, അത് വന്ന് തൊഴുതാൽ തന്നെ ഒരുപാട് മനസ്സിന് സുഖം കിട്ടുന്ന അത്രയും വിശിഷ്ടമായൊരു അമ്പലം തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ റൗണ്ടിൽ ചുറ്റിയിട്ട് ദിവസവും ജോലിക്കായിട്ട് യാത്ര ചെയ്യുമ്പോൾ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് പല കുറി തൃശ്ശൂർ വന്നിട്ട് നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ചെയ്തിട്ട് ആവിധ ചടങ്ങുകൾക്കായിട്ട് വരുമ്പോഴൊക്കെ ഇവിടുത്തെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒരു സങ്കടം അത് വളരെയധികം മനസ്സിലുണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തൃശ്ശൂർ പൂരം, അനിയൻ്റെയും കൂടെ തൃശ്ശൂർ പൂരത്തിന് വന്നിട്ട് പങ്കെടുത്തായിട്ടുള്ള ഒരു ചെറിയൊരു ഓർമ്മ, നേരിയൊരു ഓർമ്മയുള്ളൂ. ഞാൻ വളരെ ചെറിയ കുട്ടിയാണ്. പക്ഷേ ഇന്ന് ഗുരുവായൂരപ്പൻ്റെയും വടക്കുന്നാഥൻ്റെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ ഒരു മഹാശിവരാത്രിക്ക് ഇവിടെ വന്ന് നിൽക്കാനും ഈ കാണുന്നതിലെല്ലാം ഇതുപോലൊരാളായിട്ട് കൂടാനൊക്കെയുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്.